Malluscope അവതരിപ്പിക്കുന്ന ഇപ്പോൾ ഇവിടെയിലേക്ക് അഭിറാമിന് സ്വാഗതം.
Thank you.
ഇത് ഇപ്പോൾ ഇവിടെ എന്ന ഷോയുടെ ഇനോഗ്രൽ എപ്പിസോഡാണ്.
Congratulations.
And Sage Skin and Hair ഈ എപ്പിസോഡിൻ്റെ ടൈറ്റിൽ സ്പോൺസറാണ്. We are very very happy Abhi ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ ഇനോഗ്രൽ എപ്പിസോഡിൻ്റെ ഗസ്റ്റായി വന്നതിൽ വളരെയധികം നന്ദി. And thank you for being with us today.
ഇത് പറയാനാണ് എത്ര സമയം എടുത്തത്? Okay, thank you, thank you for inviting me.
മഞ്ഞുമ്മലിൻ്റെ വൻ സക്സസിന് ശേഷം എല്ലാവർക്കും പ്രേക്ഷകർക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ഉണ്ട് മഞ്ഞുമ്മലെ കുറിച്ച് അറിയാൻ. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആക്ടിങ് എക്സ്പീരിയൻസ്, പ്രൊഡക്ഷൻ എക്സ്പീരിയൻസ്? അപ്പോൾ അതിലോട്ട് ഞാനിപ്പോൾ കടക്കുന്നില്ല. എൻ്റെ ക്യൂരിയോസിറ്റി is അബിയുടെ malayalam cinema യെ കുറിച്ചുള്ള സ്വപ്നം അത് തുടങ്ങിയത് എവിടെയാണ്?
എപ്പോഴാണോ സ്വപ്നം കാണാൻ തുടങ്ങിയത് അപ്പം തൊട്ട്. സ്വപ്നങ്ങൾക്ക് അങ്ങനെയില്ലല്ലോ, നമ്മളെന്തോ ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് cinema കാണുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട വിനോദം. പിന്നെ ക്രിക്കറ്റ് കളിക്കുക, ഇത് രണ്ടും ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പം സിനിമയിൽ പ്രവർത്തിക്കണം എന്നല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ചെറുപ്പം മുതലേയുള്ള ഒരു ആംബിഷൻ ആയിരുന്നു.
ആയിരുന്നു. ആറാമത്തെ വയസ്സിൽ, അതായത് ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴെങ്ങാനും ആദ്യം സ്റ്റേജിൽ കയറിയതാണ്. അപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ ഞാൻ മോഹൻലാലും മമ്മൂട്ടിയൊക്കെയാണ്. മേ ബി നിങ്ങൾ ജീവിത സാഹചര്യം കാരണം ഒരു പാത തിരഞ്ഞെടുക്കാത്തതായിരിക്കും. നിങ്ങൾക്ക് പല പ്രഷറുകളുണ്ടാവും, നിങ്ങൾക്ക് കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾക്ക് പലതരത്തിലുള്ള സമൂഹത്തിൻ്റെ പല ഫോഴ്സുകൾ ഇടപെട്ടിട്ടാണ് നിങ്ങളുടെ യഥാർത്ഥ ഡ്രീം ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പലർക്കും പറ്റാതെ പോകുന്നത്. എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനങ്ങനെ ചേസ് ചെയ്തു. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നം കണ്ട ഒരു നിമിഷത്തിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കണത്, ഒരു interview കൊടുക്കുന്നു ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ I am living my dream എന്ന് ഞാൻ പറയും എപ്പോഴും.
അബി ഈ ആറാം ക്ലാസ് മുതൽ കലാരംഗത്ത് സ്കൂൾ ലെവലിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു.
ആക്റ്റീവ് സ്കൂളെന്ന് വെച്ചാൽ നമ്മൾ സംഭവം ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഫുൾ ടൈം കലാരംഗത്ത് നിൽക്കാൻ പറ്റത്തില്ല. കൊല്ലത്തിലൊരു യൂത്ത് ഫെസ്റ്റിൽ വരും, അപ്പോൾ ഒരു നാടകം ചെയ്യണം. അത് നാടകം തട്ടിക്കൂടേണ്ട ഉത്തരവാദിത്വം നമ്മുടെ തലയിലേക്ക് വരും എന്തായാലും, because അതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ചിത്രം വരയ്ക്കാൻ പറ്റുന്ന ആൾക്കാർ, പാട്ട് പാടാൻ പറ്റുന്ന ആൾക്കാർ, ശില്പം ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർ, കുട നന്നാക്കാൻ പറ്റുന്ന ആൾക്കാർ, അങ്ങനെ പലതരത്തിലുള്ള പ്രവൃത്തി പരിചയമുള്ള ആൾക്കാർ അല്ലേ സ്കൂളിൽ. നാടകത്തിൻ്റെ ഉത്തരവാദിത്തം പൊതുവെ നമ്മുടെ ഒരു നേതൃത്വത്തിലാണ് ഉണ്ടാവാറ്. അങ്ങനെ ആക്റ്റീവായിരുന്നു. അല്ലാതെ ഞാൻ ഭയങ്കര ജില്ലാ കലാപ്രതിഭയൊന്നുമല്ല. പങ്കെടുക്കുക, മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കും. പ്രസംഗ മത്സരം, മോണാക്ട്, നാടകം, ഇത്തരത്തിലുള്ള മത്സര വിഭാഗങ്ങളിൽ പങ്കെടുക്കും. കഥാരചന, എസ്സേ റൈറ്റിംഗ്, അതിനൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ ഇല്ല എന്നൊന്നും പറയുന്നില്ല, ഉണ്ട്. പറഞ്ഞിരുന്നത് ഞാൻ കൊണ്ടുവന്നേനെ. ഇതൊരു ജോലിക്കുള്ള interview ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ.
പാട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുമായിരുന്നോ?
ഇല്ല, പാട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായ സന്തോഷത്തിന് വേണ്ടി പാടുന്നതാണ്. അതല്ലാതെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടോ ആരെയും തോൽപ്പിക്കാൻ വേണ്ടി പാടുന്നതല്ല. ഒരു പാട്ട് പാടൂ എന്ന് ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇൻ്റർവ്യൂവിലായാലും പാടില്ല, ഒരു സ്റ്റേജിലായാലും ഞാൻ പാടില്ല.
malayalam cinema യിൽ അബി ഒരു പാട്ട് പാടിയിട്ടില്ലേ?
ഒരു നാല് വരി പാടിയിട്ടുണ്ട്.
അതെങ്ങനെ വന്നു? അത്
അത് യാദൃശ്ചികമായിട്ട് വന്നു. തമാശ എന്ന് പറഞ്ഞ cinema യിൽ പാട്ടല്ല, ഒരു നാല് വരി ഈ പറഞ്ഞതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ. അപ്പോൾ അതൊരു റൈം, എന്തായാലും പറയുക, സ്ലോഗൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു താളത്തിലുള്ളൊരു സാധനമായിരുന്നു. മൂസിൻ പരാരിയാണ് അതിൻ്റെ വരികൾ എഴുതിയത്, റെക്സ് വിജയനാണ് അതിൻ്റെ സംഗീതം ചെയ്തത്. രണ്ടുപേരും എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അവരെ കാണാനായിട്ട് ഞാൻ സ്റ്റുഡിയോ പോയപ്പോൾ അവർ ഇതിൻ്റെ പ്രവർത്തനത്തിലായിരുന്നു. അവരൊരു പാട്ടിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കൂടെ ഇരുന്ന്, അപ്പോൾ മൂസിൻ പറഞ്ഞു നീ ഒന്ന് പാടി നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ റെക്സ് ഏട്ടൻ അത് റെക്കോർഡ് ചെയ്തു. ഒരു ട്രാക്ക് പാടും ആദ്യം ഒരാൾ, പിന്നെയാണ് മെയിൻ ഗായകൻ വന്നിട്ട് പാടുക. അപ്പോൾ മെയിൻ ഗായകന് കാശ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ആ പാട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ടാവും. അതല്ല, പക്ഷേ അത് കേട്ടപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് സമീർ താഹിർ, ഷൈജു ഖാലിദ് ഇവരാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഇത് തന്നെ മതിയാണ്. അങ്ങനെ പാട്ട് പാടി കരിയർ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ cinema യിൽ അഭിനയിച്ചിട്ട് തന്നെ കരിയർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഇതെല്ലാം ഞാൻ എൻ്റെ പാഷന് വേണ്ടി ചെയ്യുന്നതാണ്. കരിയർ അങ്ങനത്തെ ഒരു ചിന്ത ഒരു കാര്യത്തിലുള്ള ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഇതിലും ഉയരങ്ങളിലെത്തിയേനെ.
അബി ഒരു ആർട്ട് ക്യൂറേറ്ററായിട്ടും ഒരു ആർട്ട് പ്രൊഫസറായിട്ടും കുറച്ച് കാലങ്ങൾ ചെലവഴിച്ചിരുന്നല്ലോ.
വലിയ ചിലവായിരുന്നു.
അതൊരു കരിയറായിരുന്നല്ലോ, അന്നൊരു കരിയർ പർസ്യൂട്ടായിരുന്നില്ലേ അത്?
അതായിരുന്നു.
അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള കാരണം?
cinema യിലേക്ക് വരാനുള്ള സാഹചര്യം കിട്ടിയപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെയാണല്ലോ ബെറ്റർ സാഹചര്യങ്ങളിലേക്ക് മാറുക എന്നുള്ളതാണല്ലോ എപ്പോഴും. cinema യിലേക്ക് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് എൻ്റെ ഗുരുനാഥൻ സിദ്ധാർത്ഥ ഭരതൻ തരികയും അതോട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ cinema എന്നുള്ള രീതിയിൽ തന്നെ പോയി. പിന്നെ ആർട്ടിനെ കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം വന്നിട്ടില്ല. കാരണം പിന്നെ കാണുന്ന ആൾക്കാരെല്ലാം സിനിമാക്കാരായിരുന്നു, cinema യുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. അത് ഞാൻ സിദ്ധുഭായി എന്ന് വിളിക്കുക, സിദ്ധാർത്ഥ ഭരതനെ. സിദ്ധുഭായി എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് നമ്മളെല്ലാവരും cinema ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്ന എല്ലാവരും, അപ്പോൾ നീയും കൂടിക്കോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ഞാൻ ആ cinema ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്.
പലപ്പോഴും അബി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പല cinema യുടെ സെറ്റുകളിൽ വെച്ചും ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു ആക്ടറും ഒരു മേക്കറാണെന്ന്. അബി എന്നുള്ള ഡയറക്ടർ, അബി എന്നുള്ള actor പെർഫോം ചെയ്യുമ്പോൾ ഉണരാറുണ്ടോ?
ഉറങ്ങാറുണ്ടോ?
ഉറങ്ങാറുണ്ടോ, ഉണരാറുണ്ടോ, എന്താ ചെയ്യാറുള്ളത്? അബി അഭിനയിക്കുമ്പോൾ അബി ഒരു ഡയറക്ടറായിട്ടും ചിന്തിക്കാറുണ്ടോ അബിയുടെ ക്യാരക്ടേഴ്സിനെ പറ്റിയോ അല്ലെങ്കിൽ അബിയുടെ പെർഫോമൻസസിനെ പറ്റി?
ഡയറക്ടറായിട്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. കാരണം ഒരു ഡയറക്ടറിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണം, ആക്ടറിന് അത്രയും കാര്യം ചിന്തിക്കണ്ട. ആക്ടറിന് കൊടുത്ത പണി ചെയ്താൽ മതിയല്ലോ. പക്ഷേ ഞാൻ ഡയറക്ടറിനെ, അതിൻ്റെ DOPനെയും അല്ലെങ്കിൽ അതിൻ്റെ ആർട്ട്, അതിൻ്റെ കോസ്റ്റ്യൂം, അതിൻ്റെ ടെക്നിക്കൽ സൈഡിലുള്ള എല്ലാവരുടെയും വർക്ക് വളരെ താല്പര്യത്തോടു കൂടി ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലൈക്ക് ഇപ്പോൾ എൻ്റെ അഭിനയിച്ചിട്ട് വരിക എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് എങ്ങനെയാണ് അവർ ആ പരിപാടി ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം I am also kind of learning film making. ഒരു actor ഇപ്പോൾ ഉദാഹരണത്തിന് പ്രശസ്തരായ ആക്ടേഴ്സ്, ലോക പ്രശസ്തരായ actors, eventually when they direct എന്താണ് അവർ ചെയ്യുന്നത്? അവർ ഇത്രയും കാലം അഭിനയിച്ചതിൽ നിന്നും അവർ സ്വാംശീകരിച്ച പാഠങ്ങൾ അതായിരിക്കുമല്ലോ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ cinema യിൽ പ്രവർത്തിക്കുമ്പോൾ അഭിനയിക്കുന്നതാണെങ്കിൽ cinema യിൽ ഏത് ജോലിയാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നെങ്കിലും അഭിനയിക്കുകയാണെങ്കിലും ഇൻക്ലൂഡിങ് cinema യിൽ ഡ്രൈവേഴ്സ് പോലും they know the schedule, അവർക്ക് അതിനെക്കുറിച്ച് അറിയാം. cinema യുടെ ഇന്നിനിപ്പോൾ ഇത്ര മണി വരെ ഷൂട്ടിംഗ് ഉണ്ടാവുള്ളൂ എന്നൊരു ഡ്രൈവറിന് പറയാൻ പറ്റും ഇതിൻ്റെ സാഹചര്യങ്ങൾ വെച്ചിട്ട്. എല്ലാവരും cinema പഠിക്കുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ malayalam cinema യിൽ മാത്രമാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ malayalam cinema യിൽ എല്ലാവരും 100%, 100% ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന തൊഴിലാളികളും സാങ്കേതിക വിദഗ്ധരും അതേപോലെ അഭിനേതാക്കളും ആണ് malayalam cinema യിലുള്ളത്.
ഏത് തരത്തിലുള്ള cinema കളാണ് അബി ഇഷ്ടപ്പെടുന്നത്?
പെട്ടെന്ന് തീരുന്ന cinema കളാണ്.
അപ്പൊ അബി ചെയ്ത cinema കളിൽ വെച്ച് അബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട cinema ഏതാ?
എല്ലാം ഇഷ്ടമാണ്, എല്ലാ cinema യും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ സംവിധായകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അഭിനേതാവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം ചന്ദ്രേട്ടൻ എവിടെയാണെന്ന് പറഞ്ഞ cinema യിലാണ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിദ്ധു എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യണത്. അതിനകത്ത് ഞാൻ ചെറിയൊരു വേഷം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഒരു എൻ്റെ അടുത്ത് like what really moved me as a cinema പ്രവർത്തകൻ എന്നുള്ള cinema 100% I will say Sudani from Nigeria എന്നുള്ള cinema യാണ്. അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ. പറവ കഴിഞ്ഞിട്ട്, പറവ ഓഫ് കോഴ്സ് നമ്മുടെ ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് തന്നെയാണ്. പറവ ഒരുപാട് കഷ്ടപ്പെട്ട് 1-1.5 വർഷത്തോളം ഉള്ള അധ്വാനമാണ് എൻ്റെ. അപ്പോൾ സൗബിന് 2-2.5 വർഷത്തെ അധ്വാനമുണ്ട്. ഞാൻ ഒരു 1.5 വർഷത്തോളം അവരുടെ കൂടെ ജോലി നോക്കിയിട്ടുണ്ട്. പറവ നമ്മുടെ ജീവിതം ഉണ്ടാക്കുന്ന ഒരു പുതിയ സൗഹൃദങ്ങളും പുതിയ കുറേ കാര്യങ്ങളും പറവ വന്നിട്ടുണ്ടെങ്കിലും സുഡാനി ഫ്രം നൈജീരിയ ആയിരുന്നു cinema എന്നുള്ള രീതിയിൽ അത്ഭുതപ്പെടുത്തിയത്. കാരണം മനോഹരമായൊരു തിരക്കഥ, വളരെ ചെറിയ ഒരു നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന കുറച്ച് ആക്ടേഴ്സ്, അതിനകത്ത് സൗബിൻ മാത്രമേ ഒരു കമേഴ്ഷ്യൽ ആക്ടറായിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ ചെറിയ ബഡ്ജറ്റിൽ വളരെ ചെറിയ രീതിയിൽ ചെയ്ത cinema ലോകത്തിൽ എല്ലാ സ്ഥലത്തും എത്തി അറിയപ്പെട്ടു എന്ന് പറയുന്നത് ആദ്യമായിട്ട് ആ ഹൈ കിട്ടിയത് സുഡാനി ഫ്രം നൈജീരിയയാണ്. ഇന്ന് സുഡാനി അല്ല, ഒരുപാട് അങ്ങനത്തെ ഉണ്ട എനിക്ക് ഇഷ്ടപ്പെട്ട cinema യാണ്. അഞ്ചാം പാതിര എനിക്ക് ഇഷ്ടപ്പെട്ട cinema യാണ്. 10-40 cinema ഉണ്ടല്ലോ.
ആ cinema യിൽ അഗൈൻ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരു ഇതാ, അഭി വളരെ ആത്മാർത്ഥമായിട്ട് അഭിനയിച്ചിട്ട് ആശുപത്രി പോണ്ടി വന്നില്ലേ?
4-5 പേര് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളെന്തെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. കുളത്തിൽ കുളിക്കുന്ന സീൻ ഉണ്ടായിരുന്നു. ഞാൻ മൊത്തം സോപ്പ് തേച്ച്, അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വെറൈറ്റി അല്ലേ. പക്ഷെ അത് ഒരുപാട് ടേക്സും ഒരുപാട് സാധനമൊക്കെ ആയപ്പോൾ ഒരു 3 അവേഴ്സോളം ഈ സോപ്പ് തേക്കുക മാറ്റുക എന്നുള്ള സാധനം വന്നപ്പോൾ സ്കിന്ന് കത്തിപ്പോയി. പിന്നെ അപ്പോൾ തന്നെ ആശുപത്രി കൊണ്ടുപോയി. 3 ദിവസം പിന്നെ ഷൂട്ടിംഗ് ഒന്നും ഉണ്ടായില്ല. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുക എന്ന് പറഞ്ഞ സാധനമാണ് അത്. ഇപ്പോൾ സിനിമയിൽ ഞാൻ അതിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സീൻ ഉണ്ടാവുമല്ലോ സിനിമയിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, വളരെ കുറച്ച് പേരായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. ബാക്കി എല്ലാവരും എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ കുഴയ്ക്കും, മനസ്സിലായില്ലേ? എന്നിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഡയലോഗ് പറയും. അപ്പോൾ തിന്നണ്ടല്ലോ, കാരണം ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു 3 മണിക്കൂർ തിന്നേണ്ടി വരും. ഭക്ഷണം കഴിക്കുന്നതായിട്ട് അഭിനയിച്ചാൽ മതി. ഭക്ഷണം കഴിക്കണം, വിശക്കണം കഴിച്ചോ, പക്ഷെ എന്നാലും നമ്മുടെ വിശപ്പിൻ്റെ അപ്പുറത്തും ഇത് കഴിക്കേണ്ടി വരും.
ഏതോ ഒരു സിനിമയിൽ അഭി കുറെ ലഡ്ഡു തന്നിട്ടുണ്ടായിരുന്നു.
ഹലുവ അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, കുഴപ്പമില്ല.
അത് ഏത് സിനിമയിലായിരുന്നു?
അതും സുഡാനി ഫ്രം നൈജീരിയ തന്നെയായിരുന്നു. അഭിനയിക്കാൻ പഠിക്കണം ബേസിക്കലി. അത് നമ്മൾ അവസാനം വരെ പഠിച്ചുകൊണ്ടിരിക്കും എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളത്.
ഒരു ആക്ടർക്ക് ഭാഷ ഒരു ലിമിറ്റേഷൻ ആണോ?
ആണ്, കാരണം വേറൊരു ഭാഷ സംസാരിക്കേണ്ടി വരുമ്പോഴേക്ക് you have to put extra effort.
അഭിക്ക് അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു റോളിൽ വേറെ ഒരു സ്ലാങ്ങിലോ ഒരു വേറെ ഒരു ആക്സെന്റിലോ സംസാരിക്കുന്നവർ
വന്നിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. ചിലത് വർക്കായിട്ടുണ്ട്, ചിലത് വർക്കായിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സ്ലാങ് ഉദാഹരണത്തിന് പയ്യന്നൂർ പ്രദേശത്ത് നടക്കുന്ന കഥയായിട്ടാണ് എങ്കിലും ചന്ദ്രിക എന്ന് പറഞ്ഞ cinema, ആദിത്യൻ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത, ഫ്രൈഡേ ഫിൽം ഹൗസ് പ്രൊഡ്യൂസ് ചെയ്ത cinema. നല്ലൊരു കഥാപാത്രം എനിക്ക് അതിനകത്ത് കിട്ടിയായിരുന്നു. അത് പയ്യന്നൂർ സ്ലാങ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കേണ്ട കേസല്ല. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ പേഴ്സണൽ cinema. ആ സിനിമയിൽ എൻ്റെ പെർഫോമൻസ് എനിക്കിഷ്ടമാണ്.
അതായത് malayalam സിനിമയിൽ അഭിക്ക് ഒരു actor എന്നുള്ള രീതിയിൽ സ്ട്രെങ്ത് തരുന്ന വേറെ actor ആരാ?
എല്ലാവരും, ഓൾ ആക്ടേഴ്സ് ഫ്രം malayalam, ചെറുപ്പം തൊട്ടിട്ട് കാണുന്ന എല്ലാവരും. ഞാൻ പേര് പറഞ്ഞാൽ ആൾക്കാർ മിസ്സായി പോകും. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഇൻസ്പിറേഷൻസ്. കുതിരവട്ടം പപ്പു, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, തിലകൻ, ഇന്നസെൻറ്റ്, ജനാർദ്ദനൻ, വിജയരാഘവൻ, സായികുമാർ, ഇന്ദ്രൻ, സിദ്ദിഖ്, മോഹൻലാൽ, മമ്മൂട്ടി, എല്ലാവരും തുടങ്ങി KPS Lalitha, Lalithamma, Kaviyoor Ponnamma. ഞാനത് പറഞ്ഞിട്ടുണ്ട് പിന്നെ, ലൈക്ക് ഓൾവേസ് malayalam സിനിമയിലെ ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ട്രഷറാണ്. നമ്മൾ മലയാളികളായതുകൊണ്ടായിരിക്കും. പക്ഷേ അതിനപ്പുറത്തോട്ട് പല സ്ഥലത്തുനിന്ന് ഞാൻ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നാടകം ചെയ്യുമ്പോഴൊക്കെ ചില സാധനങ്ങളൊക്കെ അവിടുന്ന് ഹിന്ദി നാടകം ചെയ്യുന്ന സമയത്ത്, ബറോഡയിൽ ചെയ്യുന്ന സമയത്ത് ചില പരിപാടിയൊക്കെ നമ്മൾ ഇവരുടെ സാധനങ്ങളൊക്കെ അതേപോലെ അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അവരത് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതങ്ങനെ വർക്കാവുന്നുണ്ട് ആ ടൈമിങ്, ആ സാധനങ്ങളൊക്കെ. ഒരു actor പ്രത്യേകിച്ച് എന്നെ ഇൻസ്പയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ I would say like one and only Shahrukh Khan, who inspired me from beginning and till now.
What is your അബിക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഷാറുഖ് ഖാൻ cinema ഏതാ?
മെമ്മറബിൾ ആയിട്ടുള്ള സിനിമയല്ല, എനിക്ക് ഷാറൂഖ് ഖാൻ്റെ ഫസ്റ്റ് സീരിയൽ ഫൗജിയാണോ സർക്കസാണെന്ന് അറിയില്ല, രണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അതാ ആദ്യം ഏതാ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ ഈ രണ്ട് സീരിയലും കണ്ടിട്ട് so I thought how natural this actor is. എനിക്ക് ഷാറൂഖ് ഖാൻ്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് തന്നെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അത് കാരണമാണ് ഞാൻ പിന്നെ ഹിന്ദിയൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്, ഷാറൂഖ് ഖാനെ പോലെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇൻ the sense Hindi പഠിച്ചത് ദൂരദർശനിലൂടെ.
അബിക്ക് ഡബിങ് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ, ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയില്ല.
ഒന്നാമത് ഡബ്ബിങ് സ്റ്റുഡിയോ നല്ല AC ഒക്കെ ഇട്ടിട്ട് നല്ല ചില്ലായിരിക്കും. ആൻഡ് എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്നത് ഭയങ്കര ട്രിപ്പാണ്, ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഹെഡ്ഫോൺ വെച്ചിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ആ സൗണ്ട് റിഫ്ലക്റ്റ് കിട്ടുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിൻ്റെ അപ്പുറത്തോട്ട് അത് അതിൻ്റെ മാജിക്, സിനിമേൻ്റെ മാജിക്കല്ലേ ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ അല്ലേ? വേറെ ഒരു സാഹചര്യത്തിൽ ചെയ്ത സാധനം അതേപോലെ റിക്രിയേറ്റ് ചെയ്യുന്നു. അത് ഭയങ്കര interesting പ്രോസസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡബ്ബ് എനിക്ക് വളരെ ഇഷ്ടമുള്ള പ്രോസസ്സാണ്.
ഏറ്റവും ആദ്യം ഡബ് ചെയ്തത് ഏത്, എപ്പോഴാണ്, ഏത് സിനിമയ്ക്കാ?
ചന്ദ്രേട്ടൻ എവിടെയാ?
ആ ഡയലോഗ് ഇപ്പോഴും ഓർമ്മ ഉണ്ടാവും അല്ലേ?
ഓർമ്മയുണ്ട്.
എന്തായിരുന്നു?
സാറിൻ്റെ വൈഫിൻ്റെ ട്രാൻസ്ഫറിൻ്റെ കാര്യമല്ലേ, ഞാൻ മിനിസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സർവീസ് സംഘടനക്കാരൊക്കെ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം. ഓക്കെ. ദിലീപേട്ടനാണ് എന്നോട് ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ ലൈക്ക് സിനിമയിൽ ഞാൻ അഭിനയിച്ചത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്ന വ്യക്തി. അതായത് ഈ പറഞ്ഞ ഷോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും മോണിറ്ററിൽ നിന്ന് പോയി നോക്കുമല്ലോ. അപ്പോൾ ദിലീപേട്ടനെല്ലാം ഇരുന്നിട്ട് മോണിറ്ററിൽ സമീർ ബായി ഉണ്ട്, സിദ്ധു ബായി ഉണ്ട്, ഷൈജു ബായി ഉണ്ട്, എല്ലാ ബായിമാരുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ ദിലീപേട്ടൻ കൊള്ളാട്ടാ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നെ വിളിച്ച്, സമീർ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇവനാ ചെയ്തത്. നീയായിരുന്നാ? ഞാൻ അതെ ഞാനായിരുന്നു. പുള്ളിക്ക് മനസ്സിലായില്ല, പുള്ളി ഒരു ശരിക്കും ഏതോ രാഷ്ട്രീയക്കാരൻ എന്തോ അങ്ങനെ എന്തോ ആണ്. ലൈക്ക് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, 3-4 ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ പടം തുടങ്ങിയിട്ട്. അപ്പോൾ ദിലീപേട്ടനായിട്ട് അങ്ങനെ പരിചയമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നീയാ നന്നായിട്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ദിലീപേട്ടൻ നമ്മളെ കാണുമ്പോൾ വളരെ സ്നേഹമാണ്. എനിക്ക് ദിലീപേട്ടനോടും ഭയങ്കര സ്നേഹമാണ്.
MLAയുടെ ക്യാരക്ടറല്ലേ അഭി ചെയ്തത്? അത് കഴിഞ്ഞിട്ടൊരു രാഷ്ട്രീയക്കാരൻ്റെ ക്യാരക്ടർ പ്ലേ ചെയ്യാനുള്ള അവസരം
വന്നിട്ടുണ്ട്. ഇപ്പോൾ തുണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ റിയാസ് ഷെരീഫ് സംവിധാനം ചെയ്ത, ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന തുണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ആഷിഖ് എൻ്റെ വളരെ ഒരു അടുത്ത സുഹൃത്താണ്. ആഷിഖ് ഉസ്മാൻ മിക്കവാറും എല്ലാ ആഷിഖിൻ്റെ പ്രൊജക്റ്റുകളിലും എന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്.
അഭി ഒരു ഗുഡ് ലക്ക് ചാമാണോ?
അങ്ങനെയല്ല, ആഷിഖ് ഞാനും ഒരു ചന്ദ്രേട്ടൻ്റെ പ്രൊഡ്യൂസറാണ് ആഷിഖ്. അങ്ങനെ ആണ് ആഷിഖുമായിട്ടുള്ള ബന്ധം. അത് പറയണം, കാരണം വെച്ചാൽ സിനിമയിൽ വളരെ കുറച്ച് സൗഹൃദങ്ങളുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ആളാണ് ആഷിഖ് ഉസ്മാൻ.
ഇനി നമ്മൾ നമ്മുടെ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പോകണം, അത് നെക്സ്റ്റ് സെഗ്മെൻറ്റ്.
അതെ, കിടക്കണ
ഈ സെഗ്മെൻറ്റിൻ്റെ പേരാണ് ഇംഗ്ലീഷ് malayalam റൗണ്ട്. ഞാൻ ഒരു വാക്ക് ഇംഗ്ലീഷിൽ പറയും. ആ വാക്ക് കേൾക്കുമ്പോൾ അബിയുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഓർമ്മ അല്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് അബി പറയണം, malayalam ത്തിൽ പറയണം.
malayalam ത്തിൽ പറയണം.
നമ്മളിപ്പോൾ ചിറ്റൂർ കൊട്ടാരത്തിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട്
പണ്ട് ഡാഡി ഇവിടെ കൊട്ടാരം ഞങ്ങൾ ഇവിടുന്ന് വിട്ടിട്ട് ഇപ്പോൾ എത്ര വർഷമായിടാ ഹരി? നമ്മളിപ്പോൾ കൊട്ടാരം വിട്ടിട്ട് കുറച്ച് കാലമായല്ലേ? അതെ. ഇപ്പോൾ ചെറുപ്പത്തിൽ ഓർമ്മകൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ കൊട്ടാരത്തിൽ പറഞ്ഞോളൂ.
തന്നെ ആദ്യത്തെ വാക്ക് is heritage.
Ajanta caves ഞാൻ കണ്ടതിലും വെച്ചിട്ട് ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെറിറ്റേജ് സൈറ്റ് is മഹാരാഷ്ട്രയിലെ അജന്ത എന്ന് പറഞ്ഞ സ്ഥലം ആണ് ഓർമ്മ വരുന്നത്.
എന്തായിരുന്നു what fascinated U? കാരണം അബി ആർട്ട് ഹിസ്റ്ററി പഠിച്ച്, അബി ആർട്ട് ഹിസ്റ്ററി
എവറിത്തിങ്, എവറിത്തിങ്. അതൊക്കെ ആർട്ടിസ്റ്റിയൊക്കെ അവിടെ കിട്ടെ, അതല്ല. പക്ഷേ ഈ
അല്ല, വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഹിസ്റ്റോറിക്കൽ സൈറ്റ്സ്, ഒരുപാട് ഹെറിറ്റേജ് സൈറ്റ്സ് കണ്ടിട്ടുണ്ട്.
അതെ, ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കണ്ടിട്ടുണ്ട്.
So what was special about Ajanta?
Everything was very special about Ajanta. First of all അജന്തയിലെ nature, അവിടുത്തെ ഒരു കളർ, പിന്നെ ആ റോക്സിൻ്റെ ഒരു positioning, it's like a whole shoe. ആ സാധനത്തിൻ്റെ ഷേപ്പിലാണ് ഈ മൊത്തം സ്ട്രക്ചർ ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് അജന്ത കാണുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുറേ ഇങ്ങനെ ചെറിയ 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 കേവ്സ് ദൂരത്ത് നിന്ന് കാണാം. അകത്ത് പോയി നോക്കുമ്പോഴേക്കും എന്താ പെയിൻറ്റിങ്സ് എന്ന് പറയാം, കളേഴ്സ് അതിൻ്റെ. ആ സമയത്ത് പെയിൻ്റ് ഇല്ലല്ലോ, 5-ാം നൂറ്റാണ്ടിൽ പെയിൻ്റ് ഇല്ലല്ലോ. മറ്റേ പച്ചമരുന്നും മറ്റേ പച്ചിലയും പൂക്കളും അരച്ചിട്ടാണ് പെയിൻറ്റ് ഉണ്ടാക്കിയത്. ഇത് ഇത്രയും കാലം നിലനിൽക്കുന്നു. It's A wonder. ഞാൻ കണ്ടതിലും വെച്ചിട്ട് ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെറിറ്റേജ് പ്രോപ്പർട്ടീസ്. ഭയങ്കര ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് അവിടുത്തെ എല്ലാ പരിപാടിയും സെറ്റ് ചെയ്തിരിക്കുന്നത്. And everybody should visit Ajanta once.
Mountains.
Himalaya എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകണ പോലെ ഞാൻ പോകുന്ന സ്ഥലമാണ് ഹിമാലയം.
Food.
Not hungry.
ഫുഡിനോട് താല്പര്യമില്ല അല്ലേ?
Food, shelter, cloth ആണ് ഞങ്ങളുടെ മൂന്ന് അടിസ്ഥാന ആവശ്യങ്ങൾ. താല്പര്യത്തിലല്ല, അത് അടിസ്ഥാന ആവശ്യമാണ്. ഫുഡെന്ന് പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നതെന്നോ? ചോറ്.
ഗോവ.
ഗോവ എന്ന് പറയുമ്പോൾ കേരളം ഓർമ്മ വരുന്നത്.
ആർട്ടിസ്റ്റ്.
എൻ്റെ അമ്മാവനുണ്ട്, ഇല്ല ഇപ്പോൾ മരിച്ചുപോയി, അശോകൻ പൊതുവാൾ എന്ന് പറഞ്ഞിട്ട് ശില്പിയായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ആർട്ടിസ്റ്റ് അദ്ദേഹമാണ്. അതുകൊണ്ട് അതാണ് മനസ്സിലാദ്യം വരുന്നത്.
ഗോഡസ്.
എൻ്റെ തറവാട്ടിലെ കുലദേവമായ പണയക്കാട്ട് ഭഗവതി, അമ്മേ പണയക്കാട്ട് ഭഗവതി.
Music.
Yesudas,
Traveller.
Santhosh George Kulangara. പിന്നെ ഒരാളുണ്ട് പ്രണവ് മോഹൻലാൽ.
Ah, interesting. Love.
ലവാ ആക്ച്വലി ലവ് എന്ന് പറഞ്ഞ ടൈറ്റിലിൽ ഞാനൊരു കഥ ഞാനും റഹ്മാനും കൂടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അത് വേറെ കഥയായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് റഹ്മാൻ അതേ ടൈറ്റിൽ വെച്ചിട്ട് വേറൊരു പടം ചെയ്തു. ലവ് നമ്മൾ കുറേ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് എത്തിയ ഒരു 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 ഇതായിരുന്നു. Like I was really fascinated. ഞാൻ ഈ ലവ് എന്ന് പറഞ്ഞ വാക്ക് ഭയങ്കര കോമൺ ആണെങ്കിലും നമ്മളത് യൂസ് ചെയ്യുന്ന രീതിക്ക് ഭയങ്കര യുണീക്നെസ് ഉണ്ട് എപ്പോഴും. ലൈക്ക് സിനിമയുടെ പേര് ലവ് എന്ന് പറയുമ്പോഴേക്കും എന്താണ് ലൈക്ക് വെരി ക്ലിയർ, പക്ഷേ എന്നാലും അതിനകത്തൊരു ലേയേഴ്സ് ഉണ്ട്. ലവ് എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു സാധനമാണ്. അത് malayalam ത്തിൽ പറയുകയാണെങ്കിൽ ഒരു കച്ചറ സാധനം.
പൊളിറ്റിക്സ്.
ഞാൻ പൊളിറ്റിക്സിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു, ഇപ്പോഴും താല്പര്യമുള്ള വ്യക്തിയാണ്.
ക്രിറ്റിസിസം.
Very good.
ഒരു ഓർമ്മക്കുറിപ്പാണ് വേണ്ടത്.
ക്രിറ്റിസിസം, ആ ഓർമ്മക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിറ്റിസിസത്തിൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മ വന്നു.
ലെഗസി.
എൻ്റെ ലെഗസി ഏതെങ്കിലുമൊക്കെ തുടരണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അവസാനത്തെ വാക്കാണ് മേഴ്സി.
ആ ഒരു ആശുപത്രി ഉണ്ടല്ലോ മേഴ്സി എന്ന് പറഞ്ഞിട്ട്, അതാണ് ഓർമ്മ വന്നത് പെട്ടെന്ന്. മേഴ്സി ഹോസ്പിറ്റൽ എവിടെയാണെന്ന് മറന്നുപോയി.
Thank you for playing this English Malayalam round with me, Abhi. എന്തായാലും അജന്തയിൽ ഉറപ്പായിട്ടും ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത segment Sage Skin and Hair Find Yourself Abhiram വിശേഷങ്ങൾ റൗണ്ടാണ്.
എല്ലാവരും വേണം.
Abhiram രാധാകൃഷ്ണനെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാമോ?
അത് തന്നെ രണ്ട് വാക്കുണ്ട്. ഒരു മനുഷ്യൻ.
രണ്ട് വാക്കായി.
മനുഷ്യൻ.
അഭി ചെയ്ത പോലീസ് വേഷങ്ങളിൽ അഭിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണ്? അതെന്തുകൊണ്ട്?
ഉണ്ടായിലെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ. ഉണ്ണികൃഷ്ണന് ഒരു cinema തുടങ്ങുമ്പോൾ ഒരു സ്വഭാവം, അവസാനിക്കുമ്പോൾ വേറെ സ്വഭാവമാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സ്വഭാവം ഇനാക്ട് ചെയ്യാൻ പറ്റി.
പീറ്റർ എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ അഭി എന്ന actor നേരിട്ട ഏറ്റവും വലിയ ചാലഞ്ച് എന്തായിരുന്നു?
മീശ പോയപ്പോൾ മീശ ഒട്ടിക്കേണ്ടി വന്നു. അതായത് ആദ്യം അത് ഷൂട്ട് ചെയ്തത് കോവിഡിന് മുന്നേ 2019-ലാണ്. പിന്നെ കോവിഡ് വന്നിട്ട് ബ്ലോക്കായിട്ട് പിന്നെ അത് കഴിഞ്ഞ് 2020 എൻഡിലാണ് അതിൻ്റെ ബാക്കി ഷൂട്ടിങ് വരുന്നത്. അപ്പോഴേക്കും എൻ്റെ കണ്ടിന്യൂറ്റി മീശയൊക്കെ പോയായിരുന്നു. അപ്പോൾ പിന്നെ ആ മീശ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു.
പറവയിലെ മനാഫോ സുഡാനിയിലെ കുഞ്ഞപ്പയോ അഭിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ടും ഇഷ്ടമാണ്,
ഇംഗ്ലീഷ് സിനിമകളാണോ ഹിന്ദി സിനിമകളാണോ കാണാൻ കൂടുതൽ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്.
അബിയുടെ ആദ്യത്തെ കഥാപാത്രത്തിന്റെ പേരും ആ സിനിമയുടെ പേരും?
നെടിയറ രാധാകൃഷ്ണൻ. ചന്ദ്രേട്ടൻ എവിടെയാ?
അബി ചെയ്ത പോലീസ് വേഷങ്ങൾ വെച്ചിട്ട് ഒരു 5 പോലീസ് കഥാപാത്രങ്ങളുടെ പേരും സിനിമയും പറയാൻ പറ്റുമോ?
ഒറ്റ വാക്കി പറയാൻ പറ്റില്ല.
അല്ല, 5.
എനിക്ക് ഉണ്ണികൃഷ്ണൻ ഓർമ്മയുണ്ട്. പിന്നെ അഞ്ചാം പാതിരയിലെ എന്താ പ്രദീപ് എന്നായിരുന്നു പേര്. പിന്നെ എന്താണ് ജാക്സൺ ബസാറിൽ അരവിന്ദൻ എന്നായിരുന്നു പേര്. സല്യൂട്ടിൽ പേരില്ലെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല.
മമ്മൂട്ടി ചെയ്ത കഥാപാത്രങ്ങൾ വെച്ചിട്ട് അബിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കഥാപാത്രം?
വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്നുള്ള സിനിമയിൽ മമ്മൂക്ക ചെയ്ത കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കഥാപാത്രം. അറിയില്ലല്ലേ ഏതാണെന്ന്? കാണാത്തവർ കാണുക. അതിനകത്ത് മമ്മൂട്ടിയുടെ ആദ്യകാല cinema, മമ്മൂക്കാൻ്റെ ഫസ്റ്റ് കാലത്തൊക്കെ സിനിമകളിൽ ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രം വളരെ interesting ആയിട്ടൊരു കഥാപാത്രമാണ്. അദ്ദേഹം അങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ കൊള്ളാമെന്ന് എനിക്ക്.
മോഹൻലാൽ.
ഏതാണ് ആ cinema? ബാലൻ കെ നായരുടെ ജാരസന്തതിയായിട്ട് വരും ലാലേട്ടൻ. പടത്തിൻ്റെ പേര് ഞാൻ മറന്നു. അതായത് ബാലൻ കെ നായർ വലിയ മുതലാളിയാണ്. ബാലൻ കെ നായരുടെ മകൾ ലക്ഷ്മി, ലക്ഷ്മിയുടെ ഭർത്താവ് പോലീസ് പ്രേം നസീർ പോലീസുകാരൻ. അപ്പോൾ ഇയാൾ കള്ളക്കടത്താണെന്ന് പോലീസുകാരൻ പറഞ്ഞു. അങ്ങനെ പക്ഷേ നടക്കുന്നിടത്ത് ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ വരും. ലാലേട്ടൻ അപ്പോൾ ഇയാളുടെ പഴയ മറ്റേ ജാരസന്തതിയാണ്, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പൈസ അടിച്ചിട്ട് പോകും. ഭയങ്കര രസമാണ്. പടത്തിൻ്റെ പേര് ഞാൻ ഓർത്തിട്ട് പിന്നെ പറയാം. ഓക്കെ.
അബിയുടെ അടുത്ത ഫ്രണ്ട്സിന് മാത്രം അബിനെ കുറിച്ച് അറിയുന്ന ഒരു സ്വകാര്യം?
അത് അവരുടെ അടുത്തല്ലേ ചോദിക്കേണ്ടത്.
അബിയുടെ കരിയറിൽ അക്ഷയ് കുമാർ എന്ന കഥാപാത്രത്തിന്റെ മഹത്വം?
അക്ഷയ് കുമാർ നല്ലൊരു കഥാപാത്രമായിരുന്നു. അതുവരെ ചെയ്ത സിനിമകളെക്കാളും കുറച്ചും കൂടെ എനിക്ക് ഒരു അപ്രിസിയേഷൻ കിട്ടി. ആ സിനിമയും അത് ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടു. അതിൻ്റെ സംവിധായകൻ ചിദംബരം, അതിൻ്റെ ഛായാഗ്രഹണം വിഷ്ണു തണ്ടാശ്ശേരി, അത് നിർമ്മിച്ചത് ഗണേഷ് ചേട്ടനും ലക്ഷ്മിയും ചേർന്നിട്ടാണ്. വളരെ പ്രിയപ്പെട്ട സിനിമയാണ്. അങ്ങനത്തെ ഒരു കഥാപാത്രം പിന്നെ കിട്ടിയിട്ടില്ല ചാലഞ്ച് ചെയ്യാനായിട്ട്. അങ്ങനത്തെ ഒരു നല്ലൊരു കഥാപാത്രത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
മഞ്ഞുമ്മൽ ബോയ്സിലെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിലോ?
മഞ്ഞുമ്മൽ ബോയ്സിൽ അനിൽ ജോസഫ് എന്ന് പറഞ്ഞ ഒരു നമ്മുടെ സുഹൃത്ത്, ആ 10 പേരുടെ കൂട്ടത്തിലൊരാളാണ് അനിൽ. അപ്പം ഞാനും അതിലൊരാളാണ്.
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ മുഴുവൻ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അബി?
ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കൊടൈക്കനാൽ, പിന്നെ നമ്മൾ കാലടിയിൽ സെറ്റിനകത്തുള്ള വർക്കുകളെല്ലാം, എല്ലാ സുഹൃത്തുക്കളും എല്ലാവരും അടിപൊളി.
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഷൂട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർമ്മക്കുറിപ്പ്?
ആ ഗുഹയിൽ പോയത് തന്നെ. I have seen the devil's kitchen, I mean we have seen the devil's kitchen. യഥാർത്ഥത്തിൽ അത് തന്നെ, അത് മറക്കാൻ പറ്റില്ല. ഓ, ആ സ്പേസ്. ആൻഡ് എനിക്ക് ഫോബിയുണ്ട്, ഹൈറ്റിൻ്റെ സാധനമുണ്ട്. അത് അപ്പുറത്തോട്ട് ആ സ്ഥലം it's unimaginable, it's very beautiful, പക്ഷേ ഭയങ്കര സ്കേറിയാണ്. അത് തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുമ്പോൾ. അതിന് ഒരാൾക്കും അവിടെ പോകാനും പറ്റില്ല, ആർക്കും പോകാൻ പറ്റില്ല അവിടെ. It's restricted area, we could go.
മഞ്ഞുമ്മലല്ലാതെ വേറെ ഏതെങ്കിലും സിനിമയിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടോ, to go to places that nobody else can go to, അല്ലെങ്കിൽ ടു എക്സ്പീരിയൻസ്?
പിന്നെ സിനിമയുടെ പ്രധാനപ്പെട്ട സാധനം അതല്ലേ, അതല്ലേ ഓരോ locations, like otherwise you won't be going, അല്ലേ? നിങ്ങൾ അല്ലെങ്കിൽ പോകാത്ത സ്ഥലത്താണ് ലൈക്ക് നിങ്ങൾ സിനിമയുടെ ഭാഗമായിട്ട് നിങ്ങൾ ആ സ്ഥലത്ത് നിങ്ങൾ അതിൻ്റെ മുതലാളി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ കേരള നിയമസഭ വരെ അകത്ത് കയറി കണ്ടിട്ടുണ്ട്. അല്ല, അതൊക്കെ cinema വഴി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ.
അബി സെൽഫ് കെയറിൽ ബിലീവ് ചെയ്യുന്നുണ്ടോ?
ഇൻഫാക്റ്റ് എല്ലാവരും സെൽഫ് കെയറിൽ ബിലീവ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടുന്ന ഒരു മേഖലയിൽ ഇപ്പോൾ അഭിനയിക്കുക എന്നുള്ള ആക്ടറിൻ്റെ ഒരു പൊസിഷനാണെങ്കിൽ ഒരുപാട് കെയർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. നിങ്ങൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ you will have to take care of your skin, hair, whatever you have, because അതാണ് മെറ്റീരിയൽ. അപ്പോൾ അത് പ്രിസർവ് ചെയ്ത് കൊണ്ടുപോവുക. വി സി ലൈക്ക് 70 75 വയസ്സായ ആക്ടേഴ്സ് സ്റ്റിൽ ലുക്കിംഗ് യങ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള പരിപാലനം ആവശ്യമാണ്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അബിയുടെ എന്തെങ്കിലും സെൽഫ് കെയർ റുട്ടീൻ ഉണ്ടോ?
ഉണ്ട്. I meditate, അതാണ് എൻ്റെ സെൽഫ് കെയർ. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ശബ്ദമൊക്കെ വരും കേട്ടോ.
<laughs> ഉറങ്ങി.
മറ്റേ ആസനത്തിന്റെ പേരെന്താ? നിദ്രാസനോ? അബിക്ക് സ്കിൻ കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണോ?
ആ, ഓഫ് കോഴ്സ്. സി, actor എന്നുള്ള രീതിയിൽ നമ്മൾ you are exposed to many things. അതായത് നിങ്ങൾ വെയിൽ കൊള്ളുന്നുണ്ട്, HMIൻ്റെ ലൈറ്റിൻ്റെ ഹീറ്റ് കൊള്ളുന്നുണ്ട്, പ്ലസ് അവർ മേക്കപ്പ് വേണ്ട, ഈ പറഞ്ഞ ഒരുപാട് സാധനങ്ങൾ, പ്രോസ്തെറ്റിക്സ് എല്ലാം ചെയ്യുന്ന സമയത്ത് ലൈക്ക് സ്കിൻ ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. Not like മറ്റ് സൺ ടാൻ ഉണ്ടാവുന്നില്ല മറ്റേ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക്, അങ്ങനെയല്ല. പക്ഷേ ആക്ടേഴ്സിന് കുറേ കൂടെയൊക്കെ ഈ ഫേസിനകത്തേക്ക് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം അത് സ്കിന്നിന് ഡാമേജ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെഷേഴ്സ് ഡെർമറ്റോളജിസ്റ്റിനൊക്കെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. ഞാൻ ചെയ്യാറുണ്ട്.
ഒരു ആക്ടറിൻ്റെ ആസറ്റ് ആണല്ലോ everything, like you said, physical body. ഇപ്പോൾ അതല്ലേ 3 മണിക്കൂർ സോപ്പ് തേച്ചിട്ട്.
അതെ അതെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ബോഡി അത് ആക്ടറിന് വേണ്ട എല്ലാം ഫുൾ ബോഡി മൈൻഡ് വേണമല്ലോ. സോ അതിനെ നശിപ്പിക്കാതിരിക്കുക, അതിന് ആവശ്യമായ കെയർ എവിടെ നിന്ന് കിട്ടുന്നോ അതെടുക്കുക.
Abi, Sage Skin and Hair, find yourself. Abhiram വിശേഷങ്ങളിൽ പങ്കെടുത്തതിന് thank you.
Thank you so much.
And you have done really well.
Thank you, thank you so much.
<laughs> Our sponsors, Sage Skin and Hair.
Oh wow.
<laughs> അബിക്ക് വേണ്ടി കൊടുത്തയച്ച സ്പെഷ്യൽ ഹാമ്പർ ആണ്.
ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് ഒരു സമ്മാനം കിട്ടണത്. First time. ഞാൻ പൊന്നു പോലെ തൊഴിൽ ചെയ്യും.
ഇത് നമ്മൾ എഡിറ്റ് ചെയ്യൂല, ഇത് നമ്മളിങ്ങനെ തന്നെ വെക്കും.
ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ interview ഇത്രയും സെറ്റപ്പിൽ നടക്കുന്നതും അതിൻ്റെ ഭാഗമായി സമ്മാനം കിട്ടുന്നതും. അപ്പോൾ thank you Sage very much and thank you Nazia.
നമ്മൾ നമ്മളുടെ എപ്പിസോഡിന്റെ എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് അബിയോ.
അയ്യോ ശേ, അതല്ല, കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ സമയമില്ല.
സമയമുണ്ട്. അബി ഇപ്പോൾ malayalam cinema യിൽ വന്നിട്ട് അബിയുടെ ബോഡി ഓഫ് വർക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് 40ഓളം cinema യിൽ പ്രവർത്തിച്ചു.
12 വർഷമായി.
അബിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, അബിക്ക് ഒരുപാട് ആരാധകരുണ്ട്.
സന്തോഷം.
അവരോട് അബിക്ക് പറയാനുള്ള,
ഓ, എനിക്ക് അവരോട് പറയാനുണ്ട്, വളരെ നന്ദിയുണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ. കാരണം വലിയൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. നമ്മളെപ്പോലത്തെ ഒരു എളിയ കലാകാരനെ അവരത്രയും സ്നേഹവും തന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. അവർക്കൊരു കാര്യമില്ല ഒരുപാട് അല്ലേ, എന്നാലും അവർക്കൊരു പ്രത്യേക സ്നേഹം എന്നോടുണ്ട് എന്നുള്ളത് ഇഷ്ടപ്പെടുന്നവരോട് എനിക്കെപ്പോഴും നന്ദിയുണ്ട്.
അവർക്ക് വേണ്ടിയിട്ട് ഗൂഗിൾ സെർച്ചിൽ അടിച്ച അബിനെ പറ്റി അറിയാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാര്യം, ഫാൻസിന് അറിയാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അറിഞ്ഞ സന്തോഷം കിട്ടുന്ന ഒരു കാര്യം.
ചോദിച്ചാൽ പറയാം. ഫാൻസിനോട് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യമാണ്, ഞാൻ വിവാഹിതനല്ല. സന്തോഷമായിട്ടുണ്ടാവും പല ഫാൻസിനും.
Thank you, Abhi.
Thank you so much, thank you so much, thank you, thank you, thank you.
<laughs> Thank you very much. <laughs> നമ്മുടെ അടുത്ത segment Sage Skin and Hair Abhiram വിശേഷങ്ങൾ, സോറി, ഫൈൻഡ് your self.
ഞാൻ പറയട്ടെ,
പറഞ്ഞു.
നമ്മുടെ അടുത്ത segment find myself,
Find myself, find yourself.
yourself, അതാണ് അടുത്ത segment. Thank you so much.